ഇടുക്കി തൊടുപുഴയിൽ നിന്ന് കാണാതായ ആളുടെ മരണം കൊലപാതകമെന്ന് സംശയം. തൊടുപുഴ ചുങ്കം സ്വദേശി ബിജു ജോസഫാണ് മരിച്ചത്. ബിജുവിനെ കൊലപ്പെടുത്തി മൃതദേഹം ഗോഡൌണിൽ ഒളിപ്പിച്ചുവെന്നാണ് സംശയം. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു കട്ടപ്പനയിൽ നിന്നും. രാഹുൽ, എന്തുകൊണ്ടാണ് അതൊരു കൊലപാതകമാണെന്നും അത് ഗോഡൌണിലുണ്ട് എന്നുമുള്ള സംശയം ഉയരുന്നത്?
ഹാഷ്മി, വ്യാഴാഴ്ചയാണ് ഈ ബിജുവിനെ കാണാതാകുന്നത്. തുടർന്ന് ബന്ധുക്കൾ ബിജുവിനെ കാണാനില്ല എന്ന് കാട്ടി തൊടുപുഴ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇങ്ങനെയാണ് ഈ കലയന്താനിയിലുള്ള ഒരു ഗോഡൌണിലേക്ക് പോലീസിന്റെ അന്വേഷണം ചെല്ലുന്നത്. അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കാപ്പ ചുമത്തി വിട്ടൊരു കേസിലെ പ്രതി ഉണ്ടായിരുന്നു. ഇയാളെ പിടികൂടുന്നതിനിടയിൽ മറ്റു 3 പേരെ കൂടി ഇതേ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇങ്ങനെ ഈ ബിജുവിനെ ഇവർ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നും അതിനുശേഷം കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള സംശയം കൂടുതൽ ബലപ്പെട്ടത്. ഈ കലയന്താനിയിലുള്ളൊരു ഗോഡൌണിൽ ഈ ബിജുവിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും 3 പേരെ നിലവിൽ തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടുകൂടി ഈ മൃതദേഹമുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വിശദമായ പരിശോധന നടത്താൻ വേണ്ടിയാണ് പോലീസിന്റെ തീരുമാനം. ഒരു ഗോഡൌണിനുള്ളിലെ ഓട പോലത്തെ ഒരു സംവിധാനത്തിൽ ഈ ബിജുവിന്റെ മൃതദേഹം ഇട്ടതിന് ശേഷം മൂടി കോൺക്രീറ്റ് ചെയ്തു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് ഈ കൊലപാതകം നടത്താനിടയാക്കിയ സാഹചര്യം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതെന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊട്ടേഷൻ സംഘാംഗങ്ങളും ഈ പിടിയിലായ 3 പോലീസ് കസ്റ്റഡിയിലുള്ള 3 പേരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു കൊട്ടേഷന്റെ ഭാഗമായിട്ട് നടന്ന ഒരു കൊലപാതകമായിരിക്കാം ഇതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്.
യെസ്,
ഹാഷ്മി.
രാവിലെ വരുന്ന മൊത്തം കൊലപാതകത്തിന്റെയും ഇത്തരത്തിൽ അക്രമത്തിന്റെയും അങ്ങേയറ്റം നിഷ്ഠൂരമായ ക്രൂരകൃത്യങ്ങളുടെയും വാർത്തയാണ്. കഷ്ടമാണ്.